ഗൈസ്, അപ്പോ നിജാസ് അങ്ങനെ പാടെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് അല്ലേ, കൂടെ ചക്കരയും.
ഇതൊക്കെയുണ്ട്, സുഖല്ലേ? ഓ ആ
ഇത് എവിടെ ബ്ലോക്കായി നിന്നോ?
ഏ
അല്ല, വരുമ്പോ എവിടെ ബ്ലോക്കായി നിന്നോ?
കാര്യമായിട്ടുണ്ടായിരുന്നില്ല.
അങ്ങോട്ട് അല്ല, കൊറേ വിളിച്ചു.
എങ്ങനെയുണ്ട് ഇപ്പോ?
വീഡിയോ കേട്ടിട്ടല്ലേ ചൊറുക്കഴിക്കണല്ലോ.
എങ്ങനെയുണ്ട് ഇപ്പോ?
ആ.
ഒരുവിധ സമാധാനം.
പിന്നെ ഛർദിച്ചോ?
ഓക്കെ അല്ലേ?
പിന്നെ ഛർദിച്ചോ?
ഏ
അതെന്തേ ഇന്നലെ കാക്കണ്ടാന്നല്ലോ?
ഞാൻ ഛർദിക്കണു പറയാൻ
ഇന്ന് ഛർദിച്ചോ? ആ ഡോക്ടറോട് പറയാനെന്ത്?
ഡോക്ടറോടൊക്കെ പറഞ്ഞു.
അപ്പൊ എന്താ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല.
അതുണ്ടാവില്ല. അപ്പൊ അവര് നേഴ്സുമാര് ഇനി ഒന്നും കൂടി മാറ്റി എഴുതിയത്.
ഏ
അതെ.
ഇനി ഒന്നുകൂടി ഇനി
എരിയുള്ളത് തിന്നോ?
സൂചി ഒന്നും കൂടി വാങ്ങിയിട്ട് ഒന്നുകൂടി മാറ്റി എഴുതി.
കഴിച്ചോ? ആഹാരം കഴിച്ചോ?
ഇപ്പൊ കുറച്ച് ഇഞ്ചക്ഷൻ കയറ്റി, ഇനി കുറച്ച് മരുന്ന് കയറ്റണമെങ്കിൽ വേറെ ഇത് വാങ്ങണം.
അല്ല, സൂചി ഇതിനെ പോവുകയാണേ, ലീക്കായി പോവുകയാണേ. അപ്പൊ അത് സൂചി വാങ്ങണം.
മരുന്ന് കിട്ടണില്ല.
എരിയും പുളിയുള്ളത് തിന്നോ?
ഇല്ലാന്ന് തോന്നിട്ടില്ല.
അതിന് കുറച്ച് ചോറ് അതിൻ്റെ പകുതി തന്നിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെ ഛർദി കുറവില്ലേ?
ആ.
സിറിഞ്ച് കഴിഞ്ഞോ?
എങ്ങനെയുണ്ട് ഒറ്റക്ക് നിന്നിട്ട്? പേടിച്ചോ?
രാത്രി ഒരു പേടിയൊക്കെ ഉണ്ടായി.
എന്തിന്? ഏ
എന്തിനും ഒന്നാലും ഒറ്റക്കായ ഒരു പേടി തന്നെയല്ലേ, ആസ്പത്രി അല്ലേ.
ഇത് അങ്ങനെ
ഡോക്ടർ സിസ്റ്റർ വന്നാൽ എന്ത് പറയുന്നു വിചാരിച്ചിട്ടില്ലേ?
ആ
ഏ
ഡോക്ടർ സിസ്റ്റർ വന്നാലേ
അതെ,
ആ
എന്ത് പറയുന്നു വിചാരിച്ചിട്ട്.
നമ്മുടെ രാജ്യമല്ലല്ലോ, എന്നാ പേടിയില്ല. ഞാൻ പെരിന്തൽമണ്ണ, മൗലാന അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ആസ്പത്രി നിന്നിട്ടില്ലേ.
ആ പെരിന്തൽമണ്ണ മൗലാനൊക്കെ നിന്നിക്കണു. ഇങ്ങനത്തെ ആശുപത്രി നിന്നിട്ടില്ലാന്ന് പറയുന്നത്.
തൃശ്ശൂരാ തൃശ്ശൂരാ വേണ്ട.
തൃശ്ശൂരാവുള്ളൂ.
എന്നാ ഞങ്ങൾ പോട്ടെ
ഞങ്ങള് പോട്ടെന്നാ. എന്നാ
എന്തിനാ നിങ്ങൾ
കേട്ടോ,
വരുമോ നാളെ മറ്റന്നാ?
വന്നിക്കണ?
ഞാൻ ഇവരെ ഇവിടെ ഇറക്കി തരാന്
അത്ര ദൂരം, അത്ര ദൂരം ഇങ്ങോട്ട് വരണ്ടേ?
കേട്ടോ. അങ്ങനെ മക്കളെ നമ്മൾ ചക്കറിനെയും നിജാസിനെയും അതേമാതിരി ഉമ്മാനെയും അവിടെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ഞാൻ യാത്ര തിരിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നാട്ടിൽ ചെയ്ത് തീർക്കാനുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയണാവും, ഇനി ആകെ ഒരു 10-40 ദിവസം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം. എന്താണ് കല്യാണക്കത്ത്, അതേമാതിരി ഫുഡിൻ്റെ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കാണ്ട്. കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് സാധനങ്ങൾ റെഡിയാക്കുക, സംഭവം റെഡിയാക്കാണ്ട് എല്ലാത്തിനും നമ്മൾ തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും അതിനൊക്കെ ആയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പുറത്തിന് നാളെ എനിക്ക് സീനിനൊന്ന് ഡോക്ടറെയും കാണിക്കണം, അതും നോക്കണമല്ലോ. കാരണം എനിക്ക് നേരെ ശ്രദ്ധിക്കാനും കൂടി പറ്റുന്നില്ല. എന്തായാലും ഇപ്പോൾ അൽഹംദുലില്ലാ ഓളെ വീട്ടിലാണ്. ഓളെ വീട്ടുകാരൊക്കെ ഓളെ നന്നായിട്ട് കെയറിങ്ങും കാര്യങ്ങളും, കുറച്ച് ഭർത്താവിൻ്റെ പരമായിട്ടുള്ള കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഓൾക്ക് മിസ്സാവുമല്ലേ. പിന്നെ ഉമ്മാനെ അവിടെ നിർത്തി. ഇനി വലിയ ഓട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഹോസ്പിറ്റലിൽ വരാനില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ അന്ന് തീർത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ചക്കരയും ഒരുവിധം ലാബിലേക്കുള്ള കാര്യങ്ങളൊക്കെ തീർത്തിക്കണേ. ഇനി നമുക്ക് ഒരു CT scan ഉണ്ട്, അത് നാളെ എടുക്കാനുള്ളത്. അപ്പൊ ഉപ്പാക്ക് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഫുൾ ബോഡി ചെക്കപ്പ് ഉപ്പാന്റെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യന് എന്തൊക്കെ കേടുണ്ടോ അതൊക്കെ നോക്കി അതിലൊക്കെ നോർമലാണ്. ഈ വയറിന്റെ അസുഖം മാത്രമേ ഉള്ളൂ, ഈ കുടലിന്റെ അസുഖം മാത്രമേ ഉള്ളൂ, BPO ഷുഗറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സോഡിയത്തിന്റെ ഇതും കുറവുണ്ട്, അത് ആ ഫുഡ് കഴിക്കാത്തതിന്റെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒക്കെ നോർമലാണെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഈ ഛർദി എന്തായാലും മെല്ലെയാണ് മാറുള്ളൂ. കാരണം ഒരു ദിവസം കൊണ്ട് വന്ന അസുഖമല്ല, ദിവസങ്ങൾ പിടിച്ച അസുഖമാണ്. അപ്പൊ അത് മെല്ലെ മെല്ലെ മാറി വരുള്ളൂ. അപ്പൊ അത് അതിനൊരു കുറവുണ്ട്, മെല്ലെ മാറി വരുമെന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ നോർമലാണെന്ന്, പേടിക്കാനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ അൽഹംദുലില്ലാ ഒരുപാട് പഠിച്ചവനോട് സ്തുതി ചെയ്യാണ്. കാരണം ഈ ഒരു ടൈമിൽ ഒരുപാട് ടെൻഷനായിരുന്നു കേട്ടോ. അല്ല നമ്മളെ പരീക്ഷിക്കുകയാണോ എന്നുള്ള ഒരുപാട് ടെൻഷനായിരുന്നു. അപ്പൊ എന്തായാലും അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ ഇനി എന്തായാലും കല്യാണത്തിന്റെ കാര്യങ്ങൾക്കും ഞാൻ ഇറങ്ങിയിരിക്കുന്ന ദിവസങ്ങളില്ല. പിന്നെ നിജാസ് നേരെ വീട്ടിലോട്ട് വന്നിരുന്നു. കാരണം ഓന് എന്തൊക്കെ സാധനങ്ങൾ കൊടുക്കാൻ, ചക്കരക്ക് കൊടുക്കാനും ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ പോവാലോ. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ എപ്പോഴാ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അളിയാ പോയി വാ, ഞാനിവിടെ നിന്നോണ്ട് പറഞ്ഞു. അപ്പൊ ഈ പോകുന്നില്ല ചോദിച്ചു ഞാൻ. അല്ല അളിയാൻ പോയി വാ, അളിയൻ ഇവിടെ ആളില്ലല്ലോ, ഞാൻ നിന്നോണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അല്ല ഈ പൊയ്ക്കോന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ എന്തായാലും ഇല്ല അളിയൻ പോയി വാ, ഞാൻ എന്തായാലും ഇവിടെ ഒരു ദിവസം നിന്നോണ്ട്, ഞാൻ വാപ്പാടത്ത് ഒരു ദിവസം നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഓനവിടെ നിന്നു മക്കളെ. അപ്പൊ എന്തായാലും ഞാൻ ഇങ്ങനത്തെ ഒരാൾക്കാർ നമുക്ക് ഹെൽപ്പിന്, ഇനിയിപ്പോ ഒരു അളിയനാണെങ്കിൽ എന്തായാലും ഹെൽപ്പിന് വരുമ്പോൾ ഭയങ്കര എനിക്ക് ഒരാളെന്നുള്ളൊരു തോന്നൽ വന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. എന്തായാലും അവിടെ ആള് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിൽ പോലും ഞാൻ നിന്നുകൊണ്ട് അളിയൻ്റെ കാര്യം നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നിജാസ് ഇന്ന് അവിടെ ഹെൽപ്പിന് ഉണ്ടാവും. അപ്പൊ ഒരുപാട് ആളുകൾ ചോദിക്കും, കല്യാണമൊന്നും കഴിയാതെ അതൊക്കെ മോശമല്ലേ, നമ്മൾ മെഡിക്കൽ കോളേജിലെ ഉപ്പാൻ്റെ അടുത്താണ്. കാരണം നമ്മളിപ്പോ ഒരു റിലേറ്റീവ് ആണെങ്കിൽ പോലും, നമ്മളിപ്പോ ഒരു വട്ടം പരിചയമുള്ള ആണെങ്കിൽ പോലും ആള് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഇടങ്ങേറുണ്ടാവില്ലേ. അപ്പൊ അവരാ നേരത്തെ നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളാണ് വലിയ കാര്യങ്ങൾ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഒക്കെ അതിന്റെ വഴിക്കൊക്കെ നടക്കും. എന്തായാലും ഇപ്പൊ അവരൊരുമിച്ച് ജീവിക്കണം എന്ന് തീരുമാനിച്ചിട്ടാണ് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇവിടേക്ക് എത്തി. നമ്മളിങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നത് കല്യാണമാണ്, നമ്മൾ ചെയ്തു കൊടുക്കുക. ഇനി ബാക്കിയുള്ളതൊക്കെ അവരുടെ ഭാഗത്താണ്. നല്ല ദാമ്പത്യം, നല്ല ജീവിതം ഒക്കെ. ഓക്കെ, അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ നല്ല രീതിക്ക് നടക്കും ഇൻഷാ അല്ലാ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നിജാസിനെ കണ്ടപ്പോ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര സന്തോഷം. ഉപ്പാക്ക് ഓൾറെഡി ഒന്നാമത് സന്തോഷമായിട്ട് കണ്ടപ്പോ, കാരണം അപ്രതീക്ഷിതമായിട്ട് കയറിയ ഉപ്പാക്ക് നിജാസ് വരുന്നുള്ള കാര്യം ഉപ്പാക്ക് അറിയില്ല. ഒരു ചക്കരക്ക് സർപ്രൈസ് ആയ ചക്കരക്കും അറിയില്ലായിരുന്നു വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ആദ്യം വന്ന കാര്യം അറിയാം, ചക്കര സർപ്രൈസ് ആയിട്ടാണല്ലോ. അങ്ങനെ ഉപ്പ ആകെ ഞെട്ടിപ്പോയി. എന്തായാലും ഒക്കെ അൽഹംദുലില്ലാ ഒക്കെ നല്ല രീതിക്കായിട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ആകെ പേടിച്ചു പോയ കുറച്ച് ദിവസങ്ങളായിരുന്നു. നമ്മളെ ഇടങ്ങേറിലും നമ്മളെ സന്തോഷങ്ങളിലൊക്കെ നിങ്ങളെ കൂടെ നിന്നതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട് മക്കളെ. എന്തായാലും മറക്കൂല കേട്ടോ. കാരണം നമ്മളെ ഓരോ കമന്റ്സ് കാണുമ്പോഴും നെഞ്ച് പൊട്ടി പോണ കമന്റ്സാണ്. കുറേ കമന്റ്സ് ഈ ഒരു കുറേ കമന്റ്സ് ഞാൻ കണ്ടു, ഈ മാത്രമേ കുടുംബം നോക്കുന്നുള്ളൂ എന്നൊക്കെ കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്. ഞാൻ മാത്രം കുടുംബം നോക്കുന്നു എന്ന് ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്യണമെന്ന് മാത്രമേ ഇട്ടുള്ളൂ. കാരണം ഞാൻ ആ ഒരു ഹോസ്പിറ്റലിൽ ഓരോ മാതാപിതാക്കളെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയലുണ്ട് ഗൈസ്. കാരണം മക്കള് പഠിപ്പിച്ച് ഇത്രയും വലുതാക്കി കൊടുത്തിട്ട് മക്കള് തിരിഞ്ഞു നോക്കാൻ പോലും ആളില്ല. ആ ഒരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ട് നമുക്ക് ആ ഒരു ഉമ്മ പറയും പോലെ പൗത്തല പോകുമ്പോ പച്ചല ചിറിക്കുത്രേ. എന്തുകൊണ്ടാ അതേ അവസ്ഥ നാളെ ഈ പച്ചലക്ക് ഉണ്ടാവുമെന്ന് ആരും ചിന്തിക്കണില്ല, ഇപ്പത്തെ മനുഷ്യന്മാര് ചിന്തിക്കുന്നില്ല. കാരണം ആ അച്ഛൻ്റെ ഒക്കെ കണ്ണിന്ന് ഇങ്ങനെ എന്നിട്ട് അവസാനം ആ അച്ഛൻ മരിച്ചുപോയി. ഭയങ്കര സങ്കടമായി എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനാണ് അതിന് ക്യാൻറ്റീനിന്നൊക്കെ പോയിട്ട് ഫുഡ് കൊടുത്ത് കൊടുത്തത്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം അവരെ മക്കൾ ചെയ്യേണ്ടത് പുറത്തുനിന്ന് ഒരാൾ ചെയ്യുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആ മക്കളുടെ ആ സ്നേഹം മൂപ്പർക്ക് കിട്ടാനായിട്ട്. എന്നിട്ട് ആ ബോഡി വാങ്ങാൻ പോലും വന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവരുടെയൊക്കെ മനസ്സ് ഞാൻ ആലോചിക്കണം. പക്ഷെ ഞാൻ എന്നിട്ട് അവസാനം പൊതു ശ്മശാനം അങ്ങനെ എന്തിലൊക്കെയാണ് പോയിട്ടുള്ളത്. ഓക്കെ, അതൊക്കെയാണ് ഇപ്പത്തെ കാലം. അപ്പൊ പിന്നെ ഞാൻ മാത്രം കുടുംബം, ഞാൻ ഒരിക്കലും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ മാത്രമാണ് കുടുംബം നോക്കുന്നത്. നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ അത് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടോ റീച്ചിന് വേണ്ടിയിട്ടോ മാതാപിതാക്കളെ നോക്കണതല്ല, ഞാൻ ചെയ്യേണ്ട കടമയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ചെറുപ്പത്തിൽ വാപ്പാരും ഉമ്മാരൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അവർക്കൊരവസ്ഥ വരുമ്പോൾ വലുപ്പത്തിൽ നമ്മൾ നോക്കണം, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ മുടി വെട്ടാൻ പോയപ്പോ എനിക്ക് എൻ്റെ മൈൻഡിൽ വന്നതാണ് എന്ത്, എന്നെ മുടി വെട്ടാൻ ഇരുത്തുമ്പോ പറയൂ ആ മുട്ടക്രാപ്പ് അടിക്ക്, ആ മുട്ട അടിച്ചെടുക്കുക, ആ സൈഡത്തെ മുടി എടുക്ക്. വലുതായപ്പോ ഞാൻ അതേ തിരിച്ച് പറയും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും കണ്ണുണ്ടായാലാണ് കണ്ണിന്റെ വില അറിയുള്ളൂ എന്ന് പറയില്ലേ, അതൊക്കെ ഇല്ലാതായി നോക്കണം, അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോ എല്ലാവരും എല്ലാവരുടെ കാര്യമല്ല പറയണേ, ഞാൻ കുറച്ച് പേരുടെ ഇപ്പൊ വൃദ്ധസദനത്തിലാക്കുന്നു അങ്ങനെ. അപ്പൊ ഞാൻ മാത്രം കുടുംബം നോക്കിന്നൊന്നും പറഞ്ഞിട്ട് ആരും വരണ്ട. ഞാൻ എൻ്റെ കടമയാണ് ചെയ്യുന്നത്, എൻ്റെ താല്പര്യങ്ങളാണ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഉപ്പാക്കും എൻ്റെ ഉമ്മാക്കുമാണ് ചെയ്തു കൊടുക്കുന്നത്. അതിനാരെന്ത് പറഞ്ഞിട്ടും എനിക്ക് ഏൽക്കൂല, മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ കുടുംബം നോക്കണ്ടെന്ന് വെച്ചാൽ അതിന് അസൂയപ്പെട്ടിട്ട് നിങ്ങൾ കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. എൻ്റെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ നോക്കണത്, ഈ കുടുംബം നോക്കാതിരിക്കണതൊക്കെ എൻ്റെ ഇഷ്ടം. പക്ഷെ ഞാൻ എൻ്റെ കുടുംബത്തിൽ നോക്കും. കാരണം എന്നെ ജനിപ്പിച്ചത് അവരാണെന്നുണ്ടെങ്കിൽ അവരെ നോക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. നിങ്ങൾ അങ്ങനത്തെ കമന്റ്സ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളത് നോക്കണില്ല എന്നാണ് അതിനർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫ്രസ്ട്രേഷൻ വരുന്നുണ്ടെങ്കിൽ, അല്ലാത്തവർക്ക് എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാന്ന് വരുള്ളൂ, മനസ്സിലായില്ലേ? എനിക്ക് മാഷാ അല്ലാന്നും അൽഹംദുലില്ലാന്നും ഇടാൻ ഞാൻ ഒരിക്കലും പറയൂല. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. നിങ്ങൾ എന്ത് കമന്റ് ഇട്ടെടുത്താലും നമുക്കൊക്കെ നമ്മളത് നോക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? ഓക്കെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ കൂടെ നിൽക്കുന്നവരും നമ്മളിനിയും സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും കൂടെ നിൽക്കും. നമുക്ക് എന്തായാലും ഒരു കുടുംബം പോലെ നമ്മുടെ സങ്കടമാണെങ്കിലും നമ്മുടെ സന്തോഷങ്ങളാണെങ്കിലും ഒരുപാട് പേര് ഫാമിലി വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മളൊരു സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളൊന്നും ഒന്നും തികഞ്ഞ ആൾക്കാരല്ല. എന്തായാലും നമ്മളെ കൂടെ നിൽക്കുന്ന എത്രയോ, നമ്മൾ തുടങ്ങിയത് മുതൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കാരണം മാത്രമാണ്. അതെവിടെയും വിളിച്ചു പറയാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.